ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. ഈസിയാണ് ഉണ്ടാക്കാൻ, കഴിക്കാൻ അതിലേറെ ടേസ്റ്റുമാണ്. നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് നമ്മളെ ബ്ലാക്ക്ബെറി ഇല്ലേ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 125 ഗ്രാം വരും കേട്ടോ. എന്നിട്ട് അത് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 2 ടേബിൾ സ്പൂൺ വെള്ളവും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് വേവാനുള്ളൊരു പാകത്തിന് വേണ്ടിയാണ് കേട്ടോ. അല്ലെ പഞ്ചസാര മാത്രം ഇട്ട് കഴിഞ്ഞാൽ അടിയിൽ പിടിക്കും. അത് ഒരു തിള വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിനൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കൊരു ജാമിൻ്റെ ഒരു കൺസിസ്റ്റൻസി കിട്ടും. അപ്പോൾ അത് ബെറി ഉണ്ടല്ലോ, ഒക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ ഒരു പാകത ഇതുപോലെ ആയി വരുമ്പോൾ നമ്മൾ ഗ്യാസ് അടുപ്പിൽ നിന്ന് ആ ചൂടിൽ നിന്ന് അങ്ങോട്ട് മാറ്റി കൊടുക്കണം. ഇല്ലെങ്കിൽ ഒന്നും കൂടി കട്ടിയായി പോവും. ഇത് തണുത്തിട്ട് വേണം നമുക്ക് ഐസ്ക്രീമിലേക്ക് ചേർക്കാനായിട്ട്. ഞാനിതാ ഇതുപോലുള്ളൊരു വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അതിതാ അത്യാവശ്യം നല്ല തണുപ്പും കട്ടിയൊക്കെ ആയിട്ട് ഇരിക്കുവാണ്. ഒരു കപ്പാണ് കേട്ടോ. അത് കട്ടിക്ക് ഇരിക്കണോണ്ടാണ് മുക്കാൽ കപ്പ് പോലെ തോന്നുന്നത്. അത് ഞാൻ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ എഗ് ബീറ്റർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുവാണ്. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണം. 2-3 മിനിറ്റോളം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. ഒന്ന് ഒന്നിലും രണ്ടിലൊക്കെ ഇട്ടിട്ട് ചെയ്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു കപ്പായതുകൊണ്ട് ഞാനിതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വിപ്പിംഗ് ക്രീമിന് മധുരം കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മധുരം കുറച്ച് കൂട്ടിയിട്ട് കൊടുക്കണേ. എന്നിട്ട് അത് നന്നായിട്ട് ഒരു 2 മിനിറ്റും കൂടി നന്നായിട്ട് സ്ലോയിൽ ഇങ്ങനെ വട്ടത്തിൽ കറക്കിയെടുത്തിട്ട് ഇങ്ങനെ അടിച്ചെടുക്കുക. അത് കണ്ടില്ലേ, ഒരു പഞ്ചസാര ചെന്നുകൊണ്ട് തന്നെ കുറച്ച് ലൂസായിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും വീണ്ടും ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊരു തിരമാല പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ വിപ്പിംഗ് ക്രീമില്ലേ, ഒരു തിരമാല പോലെ ഒരു വേവ് പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ക്രീമുകൾ ചേർത്ത് കൊടുക്കണം. ഈ ക്രീമുകളൊക്കെ ചേർത്താലാണ് കേട്ടോ ഇതിൻ്റെ ഒരു ടേസ്റ്റും അതൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം ഇതാ ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കണം. കണ്ടില്ലേ, ഈ ഒരു പരുവം അങ്ങനെ ആവണം കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇതിലേക്ക് നമ്മളെ ഫ്രഷ് ക്രീമില്ലേ, ഫ്രഷ് ക്രീമാണ് നമ്മളിട്ട് കൊടുക്കുന്നത്. ഞാൻ 2 സൈസ് ഐസ്ക്രീം കാണിക്കണോണ്ട് 125 ഗ്രാമിൻ്റെ 2 പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്കൊരു 3-4 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കണമെന്നുണ്ട് ഫ്രഷ് ക്രീം. അതൊന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഞാൻ ഇതിലേക്ക് ഒരു 3.5 ടേബിൾ സ്പൂൺ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി സ്പൂൺ കൊണ്ട് ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സാക്കി കൊടുക്കുക.
നിങ്ങൾക്ക് മധുരം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡിൻ്റെ അല്ലെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ വട്ടത്തിൽ ഈ എഗ് ബീറ്റർ വെച്ചിട്ട് വട്ടത്തിലിങ്ങനെ അടിച്ചെടുക്കുക കേട്ടോ. ഇടയ്ക്ക് നമ്മൾ സ്പാച്ചുല വെച്ചിട്ട് അതിൻ്റെ ചുറ്റുമുള്ളതൊക്കെ ഒന്ന് വടിച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് സ്പാച്ചുല വെച്ചിട്ട് ഒന്ന് വടിച്ചെടുത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഏകദേശം ആയി തുടങ്ങി, ഏകദേശം എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഇതിലേക്ക് ഉണ്ടാക്കി വെച്ച ബ്ലാക്ക്ബെറി ഇല്ലേ, അത് തണുത്തിട്ടുണ്ട്. നന്നായിട്ട് തണുക്കണം കേട്ടോ. തണുത്തതിന് ശേഷം ഇതിലേക്ക് മൂന്നോ നാലോ നിങ്ങൾക്കിഷ്ടം പോലെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തോളം നമ്മളിതിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് 4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബ്ലാക്ക്ബെറിയുടെ. ഇതിൽ എസൻസ് ഒന്നും വേണ്ട. നമ്മളിതിലേക്ക് 4-4.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി അതിനെ മൊത്തത്തിലങ്ങോട്ട് മിക്സാക്കി ബീറ്റ് ചെയ്യുക. അപ്പോഴത്തേക്കും നമ്മളുടെ ഈ സംഭവം റെഡിയായി വന്നിട്ട് കൺസിസ്റ്റൻസി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഹാർഡാക്കി വെക്കരുത് കേട്ടോ. എന്നിട്ടിതാ ഞാനിതാ ഒരു ചില്ലിൻ്റെ കണ്ടെയ്നറിലേക്കാക്കിയിട്ട് ഇതിലേക്ക് ക്ലിം ഫിലിം വെച്ച് കൊടുക്കണം. എന്തിനാണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കനം കുറഞ്ഞത് വെച്ച് കൊടുത്താൽ ഐസ് പിടിക്കില്ല ഫ്രീസറിൽ വെക്കുമ്പോൾ. അപ്പം നിങ്ങളിതുപോലെ ഫ്രീസറിലേക്ക് വെക്കുമ്പോൾ ക്ലിം ഫിലിം വെച്ചിട്ട് അതിൻ്റെ ലിഡ് വെച്ച് ഒന്ന് ക്ലോസ് ചെയ്ത് ഒരു 12 മണിക്കൂർ നിങ്ങളിത് അതിൽ വെക്കണം. എന്നാലാണ് അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് വരത്തുള്ളൂ. ഇനി നെക്സ്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നത് സ്ട്രോബെറി കേട്ടോ. നമ്മൾ നേരത്തെ ബ്ലാക്ക്ബെറി ഉണ്ടാക്കിയില്ല, അതുപോലെ തന്നെ സ്ട്രോബെറി അതേ ഒരു മെത്തേഡിൽ തന്നെ ഉണ്ടാക്കി വെച്ചേക്ക്. ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് 1.5 കപ്പാട്ടോ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ പഞ്ചസാര നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 2-3 മിനിറ്റ് കഴിയുമ്പോൾ പഞ്ചസാര ചേർത്ത് നന്നായിട്ട് അടിച്ചിട്ട് ഒരിച്ച് തിക്കായി വരുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രഷ് ക്രീം വീണ്ടും ചേർത്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ഫ്രഷ് ക്രീം ഞാൻ 2 പാക്കറ്റും ഇതിലേക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം പറയണം. ഇതിലേക്ക് ഞാൻ ഒരു 4-5 ടേബിൾ സ്പൂൺ ഞാൻ ബാക്കിയുള്ള ഫുള്ള് വിപ്പിംഗ് ക്രീമും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ അര കപ്പ് വിപ്പിംഗ് ക്രീം ഉണ്ടായിരുന്നു, ഞാൻ മൊത്തത്തിൽ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അര കപ്പിൽ നമ്മൾ പകുതി 3.5 ടേബിൾ സ്പൂൺ അതിലെടുത്തു. ഇതിൽ ബാക്കി 4 ടേബിൾ സ്പൂൺ അതും ചേർത്തു. ഒക്കെ കറക്റ്റ് മധുരമായിരുന്നു കേട്ടോ. അതും ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് അടിച്ച് എങ്ങനെയായാലും 6-8 മിനിറ്റോളം ഇത് വിപ്പ് ചെയ്ത് എടുക്കണം എല്ലാം. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും എന്താ നമ്മളെ തിരമാല പോലെയുള്ള അതുപോലെ ആ ഇത് വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിതാ നമ്മുടെ നേരത്തെ ഉണ്ടാക്കി വെച്ച അതേപോലുള്ള സ്ട്രോബെറിയുടെ ഒരു സ്ലറിയാണ് കേട്ടോ. അതായത് നമുക്ക് പിള്ളേർക്ക് ജാമൊക്കെ ആയിട്ട് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ബ്രെഡിലൊക്കെ വെച്ച് കൊടുക്കാം. നമ്മളിതിലേക്ക് സ്ട്രോബെറിയുടെ എസൻസും കൂടി ഒരു 3/4 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിതാ ഇതുപോലെ തന്നെ നിങ്ങൾ മറക്കരുത്, വീണ്ടും വീണ്ടും അടിച്ചെടുക്കണം കേട്ടോ. ആ ഒരു പാകം വന്ന് കഴിയുമ്പോഴത്തേക്ക് ചുറ്റും ഒന്നും കൂടി വടിച്ചെടുക്കുക.
എല്ലാം ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം എന്താ ഇതുപോലെ ഇത് കണ്ടില്ല, ഈ ഒരു പാകത്തിനായിട്ട് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ ഐസ്ക്രീം. വെരി ടേസ്റ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം. ഞാനിതുപോലെ തന്നെ ഒരു കണ്ടെയ്നറിലേക്ക് ആക്കിയിട്ട് ഇതാ ക്ലിം ഫിലിം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ആ ലിഡ് വെച്ച് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഇത് രണ്ടും ഒരു സമയത്ത് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. രണ്ടും ഞാൻ ഒരു വൈകിട്ട് 6 മണിക്ക് ഉണ്ടാക്കി ഞാൻ പിറ്റേ ദിവസം രാത്രി എടുക്കുകയുള്ളൂ കേട്ടോ. എന്നാലാണ് അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ കൺസിസ്റ്റൻസിയും അതിൻ്റെ സ്ട്രക്ചറും വരുള്ളൂ. അങ്ങനെ നമ്മളിതാ ആദ്യത്തെ നമ്മൾ സ്ട്രോബെറിയുടെ കേട്ടോ, ഇത് സ്ട്രോബെറിയാണ്. സ്ട്രോബെറി ആണല്ലോ 1.5 കപ്പ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ അതിനൊന്ന് സ്കൂപ്പ് ചെയ്തെടുത്ത് കാണിച്ചു തരാം. ഭയങ്കര സോഫ്റ്റാട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇത് നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ളവർക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൊന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിയിലുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ മാസലാമാ.